എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. കുറച്ച് പേർക്കും കൂടെ റിപ്ലൈ തരാണ്ട് ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം തരും കേട്ടോ. എന്നിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കത്തുള്ളൂ. സ്പീഡ് പോസ്റ്റ് വഴിയും DTDC വഴിയാണ് നമ്മൾ ട്യൂബേഴ്സ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക, ഒഴിവ് പോലെ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. എല്ലാവർക്കും ട്യൂബേഴ്സ് തരുന്നതാണ് കേട്ടോ.
ട്യൂബേഴ്സ് ഓർഡർ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ഇത് കണ്ടോ, ഇത്രയും വലിയ ജബോണിക്ക പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. അതുപോലെ മൊസൈക്ക് പ്ലാന്റ് ഒക്കെ ഉണ്ട്. അങ്ങനെ വാട്ടർ പ്ലാന്റ്സുകൾ വേണ്ടവരൊക്കെ പറയാം, അതും നമ്മളിതിൻ്റെ കൂടെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അടുത്ത് ഫസ്റ്റ് ഉള്ള ട്യൂബർ കാണിക്കുന്നത് സായി തുങ്കു സായി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അടിപൊളി ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത അടിപൊളി ഫ്ലവറാണ്. പിന്നെ നിങ്ങൾക്കൊരു വെറൈറ്റി കൂടി നിങ്ങളെ കളക്ഷനിലേക്ക് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് വാങ്ങാൻ പറ്റിയൊരു കളക്ഷനാണിത് കേട്ടോ. സായി തുങ്കു സായി നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അടിപൊളി ഫ്ലവറാണ്. അപ്പോൾ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 50 രൂപയുടെ ട്യൂബേഴ്സ് ഇപ്പോഴും നമ്മുടെ അടുത്ത് സ്റ്റോക്കുണ്ട്. കുറച്ച് പേർക്കൊന്നും ഞാൻ റിപ്ലൈ തന്നില്ല. I am very sorry. കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് ഭയങ്കര തലവേദനയും വയ്യായികയൊക്കെ ആയിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. മാക്സിമം നമ്മൾ അയച്ചു കൊടുത്തു. ഇനി വാട്സപ്പിൽ വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ട്യൂബർ ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ വിളിക്കും, നിങ്ങൾക്ക് ട്യൂബർ തന്നിരിക്കും കേട്ടോ. ഇതാണ് കേട്ടോ. ഇത് ഏതാണെന്ന് വെച്ചാൽ പീക്ക് ഓഫ് പിങ്കിൻ്റെ ആണ് കേട്ടോ. അപ്പോൾ പീക്ക് ഓഫ് പിങ്കിൻ്റെ 70 രൂപ, 100 രൂപ, 150 രൂപ അങ്ങനത്തെ സ്റ്റാർട്ടിങ്ങിലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല അടിപൊളി ഫ്രഷ് ട്യൂബേഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് ട്യൂബേഴ്സ് വാങ്ങിയവരൊക്കെ ലൈക്കും കമൻസും ചെയ്യാൻ മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ചാനലാണത്, നിങ്ങൾ വിജയിപ്പിക്കുക. ഞാൻ ഒരു ദിവസം കൂടുതൽ സംസാരിക്കുന്നത് എനിക്ക് അടുത്തുള്ള വീട്ടുകാരായിട്ട് സംസാരിക്കാൻ പോലും എനിക്ക് സമയം കിട്ടാറില്ല. അതാണ് സത്യം കേട്ടോ. അടുത്ത വീടുകളിൽ പോയിരുന്ന് സൊറ പറയാനും എന്താ പറയുക, സമയം ചിലവഴിക്കാൻ എനിക്ക് സമയമില്ല. കാരണം നമ്മൾ നേരം വെളുത്താൽ ഈ ഓൺലൈനിലാണ് നമ്മുടെ ലൈഫ് കേട്ടോ. ഇപ്പം അഹങ്കാരത്തോടെ പറയല്ല, എനിക്കതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിനൊക്കെ കാരണം നിങ്ങളാണ്. നിങ്ങളെ ഡൗട്ടുകൾക്ക് ക്ലിയർ ആക്കൽ, ഓർഡർ എടുക്കുക, വീഡിയോ അയച്ചു കൊടുക്കുക, അങ്ങനെ ഒരേ തിരക്ക് കേട്ടോ. എപ്പോഴും എൻ്റെ മൈൻഡ് എപ്പോഴും ഞാൻ ബിസി എന്നുള്ള ഒരു ബിസി ആയിരിക്കും. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫ്ലവർ വന്നവർ ആ ഫ്ലവർ വന്ന ഫോട്ടോസൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ തന്നെ ഒത്തിരി പേര് കേട്ടോ, ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ ഒരു ചാനലിൽ നിന്ന് വാങ്ങിയിട്ട് പറഞ്ഞിട്ട് വിളിക്കുക എന്ന് പറഞ്ഞ് എന്നെ ട്യൂബർ വാങ്ങാൻ ഒത്തിരി പേര് കോൺടാക്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ, എൻ്റെ വീഡിയോസ് പോലും കാണാതെ. അപ്പം നിങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ 3K ആയി. അപ്പോൾ അടുത്ത് തന്നെ ഒരു 4 പേർക്ക് 5 പേർക്ക് ഞാൻ ട്യൂബേഴ്സ് നമുക്കൊരു ഇത് വെച്ചിട്ട് അങ്ങനെ കൊടുക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ, ഒരു ഗിഫ്റ്റ് പോലെ. അപ്പോൾ അതിന് അടുത്ത വീഡിയോയിൽ നമുക്കത് അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഒത്തിരി സന്തോഷം. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുക. നിങ്ങളുടെ ചാനലാണ്, ഒരിക്കലും ഞാൻ എൻ്റെ എന്ന് പറയില്ല, നിങ്ങളാണിത് വിജയിപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇത് പീക്ക് ഓഫ് പിങ്കിൻ്റെ ട്യൂബേഴ്സാണ്. ചെറിയ ട്യൂബർ വരെയുണ്ട് കേട്ടോ. ഇതുകൊണ്ട് കുഞ്ഞ് ട്യൂബർ വരെയുണ്ട്. 50 രൂപ 70 രൂപയുടെ ഒക്കെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ.
ധോണിയുടെ ട്യൂബേഴ്സാണ്. ഇത് കണ്ടോ, അടിപൊളി ട്യൂബേഴ്സ് ഉണ്ട്. 200, 250 ഈ ഒരു റേറ്റിലാണ് കേട്ടോ ട്യൂബേഴ്സ് ഉള്ളത്. അടിപൊളി ട്യൂബേഴ്സാണ്. പിന്നെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് ഇഷ്ടം പോലെ ട്യൂബേഴ്സ്, പുതിയ വെറൈറ്റി ചാന്ദിനി, പിന്നെ മൃണാലിനി, അങ്ങനെ കുറേ ഐറ്റംസ് വരുന്നുണ്ട്. നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും എന്തായാലും ട്യൂബേഴ്സ്. പിന്നെ കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ വാട്സപ്പിൽ വന്ന് ചോദിച്ചു, ഈ ട്യൂബറിന് മാത്രം സെയിൽ ചെയ്യാൻ നാണമില്ലേ ചോദിച്ചു കേട്ടോ. അപ്പോൾ അതാരാണെന്ന് നമുക്കറിയില്ല, ചിലപ്പം ആരെങ്കിലുമൊക്കെ ആയിരിക്കും. എനിക്കൊരു നാണക്കേടുമില്ല കേട്ടോ. കാരണം എനിക്ക് ഈ ട്യൂബേഴ്സ് വെച്ച് സെയിൽ ചെയ്തിട്ടാണ് ഞാൻ ഇതിൽ ലോട്ടസിൻ്റെ ട്യൂബറാണ് സെയിൽ ചെയ്യുന്നത്. എനിക്ക് മറ്റ് വീഡിയോസ് ഇടേണ്ട ഒരാവശ്യമില്ല. എന്നെ ഈ ഇപ്പം മെയിനായിട്ട് എനിക്കിതിലേക്ക് വരുന്നത് ട്യൂബേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. ലോട്ടസ് ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ അവരെപ്പോഴും ആഗ്രഹിക്കുന്നതും ഇങ്ങനെയുള്ള വീഡിയോസ് തന്നെയാണ്. അപ്പോൾ ആ പറഞ്ഞ ആളോടുള്ള ഒരു മറുപടിയാണ് ഞാൻ പറയുന്നത്. ഒരു ദിവസം വീഡിയോ ഇട്ടില്ലേ, ഇന്നും കൂടെ ഒരു ദിവ്യ പറഞ്ഞിട്ടൊരു സബ്സ്ക്രൈബർ ചോദിച്ചു, ചേച്ചി എന്താ വീഡിയോ ഇടാത്തതെന്ന് വെച്ചിട്ട് എപ്പോഴും അവർ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേര് ഒരു ദിവസം വൈകി എന്താ ചേച്ചി വീഡിയോ ഇടാത്തേ എന്ന് ചോദിക്കുക, അന്വേഷിക്കുന്നു. അപ്പോൾ എൻ്റെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാനുമായിട്ട് കണക്ട് ചെയ്യുന്ന എൻ്റെ സ്റ്റാറ്റസ് തന്നെ വെറും 10 പേരോളം കണ്ടിരുന്ന എൻ്റെ സ്റ്റാറ്റസ് 300-400 പേരോളം വാച്ച് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അത് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ്. അപ്പോൾ അതിന് ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ അതിന് മറുപടികളും ഒരു പൂവിൻ്റെ ഫോട്ടോ ഇട്ടോ അതേതാണെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അതിലെനിക്ക് ഒത്തിരി അഭിമാനമാണ്. ഞാൻ ഈ ട്യൂബർ സെയിൽ ചെയ്യുന്നതിൽ എനിക്കൊരു ഇതുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ ഇത് തന്നെയാണ് കാണാൻ നിങ്ങൾ പ്രതീക്ഷിക്കാവുള്ളൂ. പിന്നെ ഒരു ലോട്ടസ് ഗാർഡൻ ടൂറൊന്നും ചെയ്യാൻ മാത്രം നമ്മൾ വളർന്നിട്ടില്ല. വരും, കുറച്ച് നാളും കൂടെ കഴിഞ്ഞാൽ നമ്മൾ അതുപോലത്തെ വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരോടും ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ പോവുകയാണ്. നമുക്ക് വാട്സപ്പിൽ കാണാം. അടുത്ത ദിവസങ്ങളെല്ലാം നല്ല നല്ല ട്യൂബേഴ്സ് പിങ്ക്ലോഡ് അമേരിക്കൻ മെലിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പം വേണ്ട എല്ലാവർക്കും ഞാൻ മറുപടി തരുന്നതാണ് കേട്ടോ. ഒന്ന് വെയിറ്റ് ചെയ്യണമെന്നുള്ളൂ, എല്ലാവർക്കും മറുപടി തരുന്നതാണ്. ഹെൽത്തി ആയ ട്യൂബേഴ്സ് അയച്ചു തരുന്നതായിരിക്കും. ടാറ്റാ.